ആ സുബൈദ താത്ത, പണിയൊന്നും ഒരുങ്ങിയില്ല. നിങ്ങൾ വരുന്ന കണ്ടപ്പോൾ ഞാൻ വേഗം ഇങ്ങോട്ട് വന്നതാ. ഇതാവുമ്പോൾ നിങ്ങൾ കയറൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. ഇനി അല്ലെങ്കിൽ പിന്നെ ഞാൻ വന്ന് കയറ് എടുത്ത് ഇടാനും ചുറ്റാനൊക്കെ നിൽക്കണ്ടേ. അത് നന്നായി എന്തായാലും. നീ ഒരുങ്ങിയോ സുബൈ താത്ത? കാലത്തെ കഴിഞ്ഞാ? ഓ, എന്ത് പണി ഒരുങ്ങണ? കാലത്ത് നൂലിപ്പുട്ടും മുട്ടക്കറി ഉണ്ടാക്കി. ആ ഒക്കെ കഴിഞ്ഞു. ഇപ്പൊ ചോദിക്കുന്നതാ അരി അടുപ്പത്തിട്ടിട്ട് വന്നിരിക്കുന്നത്. പണി ചെയ്ത് പണി ചെയ്ത് മതിയാവേണ്ടിട്ട് പെണ്ണേ, കാലും കൈയൊക്കെ എന്തോരു വേദനയാണെന്നറിയോ? തണുപ്പും തുടങ്ങിയില്ലേ. പിള്ളേരിനെ കൊണ്ടാണ് വല്ലാത്ത മെനകേട്. എന്താ ഒരു പിള്ളേരാണ്, എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കി കൊടുത്താൽ അതുകൾക്ക് പറ്റണ്ടേ? ഒന്നിന് ദോശ വേണം, ഒന്ന് ഇഡ്ഡലി വേണം, ഒന്ന് നൂലിപ്പുട്ട് വേണം. അല്ലോ മതിയാവുന്നുണ്ട്. സ്കൂളില്ലാത്ത ദിവസം പിന്നെ പറഞ്ഞു വേണ്ട. എനിക്ക് പിന്നെ അതിന്റെ കുഴപ്പമൊന്നുമില്ലല്ലോ. എനിക്കിത് പറഞ്ഞാൽ ചെക്കനെ ഒന്നുള്ളത് എറണാകുളത്ത്, പിന്നെ നീയും ഉണ്ട് കെട്ടിയവനും ഉണ്ട്. എന്തെങ്കിലും വെച്ചുണ്ടാക്കി ഇതാക്കി വെച്ചാൽ അവിടെ ഇരിക്കും. അപ്പം ഞമ്മക്കിപ്പം അങ്ങനെയാണ്. അത് ശരിയാണ്. വലുതിനോ എന്തെങ്കിലും ഏതെങ്കിലും പെണ്ണ് ശരിയായ സുബൈതാത്ത? കുറേ ആയല്ലോ തരാൻ തുടങ്ങിയിട്ട്, ശരിയായില്ല? ഓ, അതിനൊന്നും ശരിയായിട്ടൊന്നുമില്ല, നോക്കിക്കൊണ്ടിരിക്കുന്നു. അത് ശരിയായ എനിക്കൊരു ആക്കം കിട്ടിയെന്നെ. ഒക്കെ പഠിക്കണം പഠിക്കണം പറഞ്ഞിട്ട് നിൽക്കുക. പഠിക്കുന്ന കുട്ടികൾ കല്യാണം കഴിഞ്ഞാലും പഠിപ്പിക്കണം. അപ്പം ഞാനുള്ള കാര്യം പറയാലോ, കല്യാണം കഴിഞ്ഞാലൊന്നും പഠിക്കാനും ഇതിനും വിട്ടാക്കാനൊന്നും എന്നെ കൊണ്ട് വയ്യ. അത് പറഞ്ഞിട്ട് തന്നെ ഞാൻ പെണ്ണും നോക്കണുള്ളൂ, പഠിപ്പിക്കൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട്. വെറുതെ ആ മക്കളെ പഠിപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കല്യാണം കഴിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് പഠിപ്പിക്കാൻ വിട്ടായിട്ടെന്ന് വെറുതെ ഒരു മുഷ്മുഷ്പ്പ് എന്തിനാണ് ഉണ്ടാക്കണത്? അതിനൊന്നും ഞമ്മളില്ല. എന്തായാലും നോക്കട്ടെ, നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ ബന്ധത്തിൽ ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയീട്ടാ. അതെന്തെങ്കിലും ഒന്ന് വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ ഒരു സമാധാനം കിട്ടുമല്ലോ. ശരി, എന്നാ നിറച്ച് നീ. ഞാൻ നോക്കുന്നുണ്ട് സുബൈത്താത്ത, പറ്റണത് പോലെയൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെ ഏതെങ്കിലും ഒന്നും കൊണ്ടുവന്ന് തരാൻ പറ്റുമൊന്നുമില്ലല്ലോ. പറ്റണ തന്നെ വേണ്ട നമുക്ക്. നോക്കട്ടെ, ഒക്കെ സമയമാകുമ്പോൾ ശരിയാവും.
ഇന്നലെ വല്ല ഒച്ചപ്പാടും ബഹളമൊക്കെ കേട്ടാ സുബൈത്താത്തോ നിങ്ങൾ? എന്ത് ബഹളം? ഇല്ല, ഒന്നും അറിഞ്ഞില്ല. ഓ, ആ പടകളുടെ ഇടയിൽ വല്ലതും കേൾക്കുമോ മനുഷ്യനിക്ക്? ഭയങ്കര സൗണ്ടിൽ TV വെച്ചുകൊണ്ടിരുന്ന് വെളിയിൽ എന്താ പറയുക, ഭൂമി ഉലുക്കം വന്നാൽ പോലും അറിയില്ല. എന്താ അവിടെ എന്താണ് പ്രശ്നം? അവിടെ ആ ദമയന്തിയടത്തിന്റെ മകന് കുടിച്ച് വന്ന് ആ പെണ്ണിനെ എന്തൊരു അടിയാ അടിച്ചത്. അപ്പോൾ ആ പെണ്ണിന്റെ ഒരു അതാബ്, അല്ലാണ്ട് എന്തെന്നാ പറയുക. ചെക്കന്മാരൊക്കെ ഇങ്ങനെ ആയാലേ എന്താ ചെയ്യുക? മൂക്കുമുട്ട കുടി തന്നെ. ഒരു ദിവസം പണിക്ക് പോകും, 10-1200 റുപ്യ സമ്പാദ്യമുണ്ട്. 100-800 റുപ്യക്ക് കുടിക്കുകയും ചെയ്യും. അല്ല 1000-200 വീട്ടിക്കും കൊടുക്കും. പിന്നെ അവന്റെ വണ്ടിക്ക് എണ്ണയടിക്കാനും അതിനും ഇതിനും തന്നെ ആ പൈസ. മൂക്കറ്റം കടവും അവിടെ നിന്ന് ഇവിടെ നിന്ന് ഐസാബുന്നൊക്കെ വാങ്ങിക്കൂട്ടി കടവും. ആ പെണ്ണൊരുത്തി എന്താ ചെയ്യുക? പാവം, അതിനെ തല്ലി വല്ലാണ്ടാക്കി ഇന്നലെ. ഞങ്ങളൊക്കെ അവിടെ കൂടിയിട്ടുണ്ടായിരുന്നു. ഇതൊന്നും നിങ്ങൾ അറിഞ്ഞില്ല അല്ലേ? അല്ലോ, അത് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാവണതല്ലേ അല്ലേ? എന്താ ചെയ്യുക? ആ പെൺകുട്ടി ഒരു പാവം. അതിന്റെ ഒരു വീട്ടിലുള്ള കഷ്ടപ്പാട് കൊണ്ടാണ്, അല്ലെങ്കിൽ അതൊന്നേ ഇട്ടിട്ട് പോയിട്ടുണ്ടാവും. ആ കുട്ടി നല്ലോണം പഠിച്ചതാണ്. അതിനെ വല്ല ജോലിയൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ കിട്ടും. ഈ ചെക്കനിക്ക് ഭയങ്കര സംശയമാണ്, അതിനെവിടെ പോകാനും അയക്കില്ല. ചെക്കന്മാരൊക്കെ ഇങ്ങനെ ആയാൽ എന്താ ചെയ്യാല്ലേ? ഓരോ പെൺകുട്ടികളുടെ തലയിലെഴുത്ത്, അല്ലാണ്ട് എന്താ ചെയ്യുക? ആയിഷുമാ, ആയിഷുമാ ഇല്ലേ? ആ ജമീൽ താത്ത, സുവൈ താത്ത, എന്താണ്ടി പെണ്ണെ നിന്നെ കുറേ ആയില്ലേ കണ്ടിട്ട്, എന്താ നിന്റെ വർത്തമാനം? ആ അല്ലേലും ഇത് ആരാണിത്? മിൻസിയാ? കുറേ ആയല്ലോ പെണ്ണെ അല്ലെങ്കിൽ നിന്നെ കണ്ടിട്ട്. കല്യാണം കഴിഞ്ഞ് ഒരു 2-3 വട്ടം നിന്നെ കണ്ടു, പിന്നെ കാണലേ ഇല്ല. എന്താ അത് വിശേഷം? സുഖമില്ലേ? നിന്നെ ഇവിടെയൊക്കെ മറന്നു തോന്നുന്നു അല്ലേ? ഈ നാടൊക്കെ മറന്ന നീ അല്ലേ? ഞാനൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. നാടും വീടൊന്നും മറന്നിട്ടൊന്നുമില്ല. അങ്ങനെ മറക്കാൻ പറ്റുമോ? ആയിഷുമ്മ ഇല്ലേ ജമീൽ താത്ത അവിടെ? ഞാൻ കുറേ വിളിച്ചിട്ടുണ്ടായിരുന്നു. സുബൈ താത്ത ഇല്ലേ? ഓ, ആയിഷുമ്മ അതിന്റെ ഉള്ളിലുണ്ട്. പാത്രത്തിന്റെ ഒച്ചയും ബഹളമൊക്കെ കേൾക്കുന്നുണ്ട് അവിടെ. എന്തോ പണിത്തിരക്കിലാണ് തോന്നുന്നു. വരുമായിരിക്കും. നമ്മ വന്നാൽ പിന്നെ വരാതിരിക്കുമോ? ആയിഷുമ്മ, ആയിഷുമ്മ, നേരെ വിളിക്കണ്ട പിള്ളേരെ, ഞാനിവിടെ ഉണ്ട്. അടുക്കളയിൽ ഇത്തിരി പണിത്തിരക്കായിരുന്നു. എന്താ മിൻസിയേ, സുഖല്ലേ? എപ്പോഴാ വന്ന്? ആ ആയിഷ്മ, ഞാൻ നിങ്ങളെ ചോദിക്കായിരുന്നു ഇവിടെ. ഞാൻ വിളിച്ചിട്ട് ഇവിടെ ഇല്ലേ വിചാരിച്ചു. ഞാൻ ഇന്നലെ വന്നു ആയിഷ്മ. എന്താണ് വിശേഷം? ആ ഞാൻ സുഖമായിരിക്കണം, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയാം. എന്താ അങ്ങനെയൊക്കെ പറയാന്ന് പറയുന്നത്? എന്താവോ അറിയില്ല. എന്താ അവളെന്തെങ്കിലും ഇങ്ങനെ പറഞ്ഞേ? നോക്ക്, സവോള വാങ്ങിച്ചതാണ്. 5 കിലോ 100 എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് വാങ്ങിച്ചാണ്. നോക്കി നോക്കണു, അങ്ങനെ നോക്ക്, അളിഞ്ഞ മാതിരി ഇരിക്കുന്നു. അതൊക്കെ ഒന്ന് വെയിലത്ത് വെക്കട്ടെ വെച്ചിട്ടേ. ആ ഞാനും വാങ്ങിപ്പെട്ടു ഐസുമ്മ. അങ്ങനെ അളിഞ്ഞ സവോള അല്ലേ? ഞാനും അവിടെ വെയിലത്തെടുത്ത് വെക്കട്ടെ, പോയിട്ട് കൊണ്ടുപോയിട്ട് വെക്കണം. ആ പൈസ പോയി, അത്ര തന്നെ. ഷെഫ്താത്ത ഇല്ല ഇവിടെ ആയിഷുമ്മ, കാണാനില്ല. വീട്ടിൽ പോയാ? ഇല്ല, അവളില്ല. അവള് 2 ദിവസം വീട്ടിൽ പോട്ടെ വെച്ചിട്ട് പോയിരിക്കുന്നു. ഉണ്ണി പോയിട്ടില്ല. അപ്പോ ഉണ്ണി ഇതവിടെ ഉണ്ട്. ഓ അവനുണ്ട് അവിടെ കളിക്കുന്നു. അവൻ പോയില്ല. അവൻ പൊന്നുമാൻ്റെ അടുത്ത് തന്നെ നിൽക്കുള്ളൂ എന്ന് വെച്ചിട്ട് ചെക്കനില്ലാണ്ട് ഇവിടെ എന്തോ പോലെ ഉണ്ട്. ആ പിന്നെ അവനിവിടെ നിന്നു. നാളെ വരുമല്ലോ ഇപ്പൊ അവള്. നിന്നെ ചോദിക്കും, അവള് ചോദിക്കും, മിൻസി എന്താ അത് കാണണേ ഇല്ല പെണ്ണിനെ എന്നുള്ളത്. വരും, നീ പോവൊന്നുമില്ലല്ലോ ഇപ്പോ, വരും. അല്ലെങ്കിലും തളനി വെച്ച് അവനിക്കിഷ്ടം പൊന്നുമാനെ തന്നെ. ആയിഷുമ്മ പിന്നെ അവൻ്റെ തഞ്ചത്തിനനുസരിച്ച് നിൽക്കും. അവൾ അങ്ങനെയല്ലേ, അവൾ ഇങ്ങനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചീത്ത പറയും, അതിനെ തല്ലുകയും ചെയ്യും. പിന്നെ അതുകൊണ്ട് ഇവിടെ തന്നെ നിൽക്കുള്ളൂ അവൻ. ഇല്ലടാ. അല്ലെങ്കിലും ഇപ്പോൾ അതങ്ങനെ തന്നെ. ആ ചെക്കനിക്ക് ഞാൻ തന്നെ മതി. അല്ലെങ്കിൽ ഇപ്പോൾ ഈ പൊടി മക്കളിനെയൊക്കെ ചീത്ത പറഞ്ഞിട്ട് ഇപ്പോൾ എന്ത് കിട്ടാനാണ് പാവങ്ങൾ. ഞാൻ അവളിനെ ഇങ്ങനെ ചീത്ത പറയും, അതിന് ഇങ്ങനെ എന്തിനാ അങ്ങനെ ചീത്ത പറയണത് വെച്ചിട്ട് അവളിനെ ഞാൻ അങ്ങനെ പറയും. കുട്ടികളല്ലേ അതുകള്. എടാ അറിയോ നിനക്കിന്നെ ആരാണ്? മിൻസിത്താത്തിയാ? മറന്നോ താത്താനെ? ഏ സ്കൂളിൽ പോണ്ട നീ? ഇല്ല. കുറേ നേരം കഴിഞ്ഞിട്ട് മിൻസിത്താത്ത മിഠായി വാങ്ങിച്ചു തരാം കേട്ടോ. ശരി, കളിച്ചോ. ഒക്കെ നേരാക്കി വെക്കുമ്പോഴേക്കും ഇപ്പൊ മഴയും വരും തോന്നുന്നു. റഷ്യ എവിടെ?
ഉമ്മ അവിടെ ഉണ്ട് ആയിഷുമ്മ. ഞാൻ വന്നാലേന്ന് പറഞ്ഞിട്ട് അവിടെ ഇറച്ചിയൊക്കെ വാങ്ങിച്ചിട്ട് കറി വെക്കുക. ഞാൻ വെള്ളം എടുത്തിട്ട് വരാന്ന് വെച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. എല്ലാവരും ഒന്ന് കാണാലോ. ഇങ്ങനെ വെള്ളത്തിന് വരുമ്പോഴല്ലേ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കാണാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഓരോരുത്തരിനെയല്ലേ കാണാൻ പറ്റുള്ളൂ. ഇവിടെ എന്ത് കറി വെച്ച് ആയിഷുമ്മ? കറിയൊക്കെ ആയാ? ഓ, കറി ഞാൻ ഇവിടെ അയില വന്നപ്പോൾ വാങ്ങിച്ച് കറി വെച്ച്. ആ ചെറുത് മീനില്ലാണ്ട് അത് തിന്നേയില്ല. അതിന് ഇറച്ചിയൊന്നും അത്ര ഇഷ്ടമല്ല. മീൻ കിട്ടിയാൽ നല്ലോണം കഴിക്കും. ഞാൻ മീൻ വാങ്ങി അവിടെ കറി വെച്ചിട്ടുണ്ട്. എന്താ അത് വിശേഷം? സുഖമല്ലേ? ഓ, സുഖമൊക്കെ കണക്കന്നെ. എന്താ മിൻസി നീ ഇങ്ങനെ പറയണ? എന്തേ അവിടെ എന്താ പ്രശ്നം? കുഴപ്പമൊന്നുമില്ലല്ലോ. 5 മണിയാകുമ്പോഴേക്കും എണിക്കണം. ഇല്ലാന്ന് വെച്ചാൽ ഡോറിൽ വന്നിട്ട് പട പട പടയേന്ന് മുട്ടും. നേരാവണ്ണം ഒന്ന് ഉറങ്ങാൻ പോലും പറ്റില്ല. ഓ, കല്യാണം കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാവുമെന്ന് ഞാൻ അറിഞ്ഞില്ല റബ്ബേ. ഇത് അറിഞ്ഞാണെങ്കിൽ കെട്ടാൻ നിൽക്കില്ല. ഈ ഉമ്മാൻ്റെ ഒരു നിർബന്ധം കൊണ്ടാണ് ഇതിനൊക്കെ സമ്മതിച്ചത്. മിണ്ടാണ്ട് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. അതെന്നെ മുന്നോട്ട് കൊണ്ടുപോയാൽ മതിയായിരുന്നു. കല്യാണം കാത് കുത്തുന്ന് വെച്ചിട്ട്. ആയിഷുമ്മ, ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ. എന്തായാലും നിങ്ങൾ വയസ്സിന് മൂത്ത ആളല്ലേ, ഒരു കാര്യം ചോദിക്കട്ടെ ഞാൻ. ചോദിക്കേ, എന്താണ്? അല്ല ആയിഷുമ്മ, ഒരു വീട്ടിലെ മരുമകനിക്കും മരുമകൾക്കും വേറെ വേറെ സ്ഥാനമുണ്ടോ? അല്ല, എനിക്കറിയാണ്ട് ഞാൻ ചോദിക്കുക. രണ്ടുപേരും അന്യ വീട്ടിൽ നിന്ന് വന്നവരല്ലേ? ഒരാളിനെ അങ്ങോട്ട് കെട്ടിക്കൊണ്ടുപോയി, ഒരാൾ അവിടെ നിന്ന് പെണ്ണിനെ കെട്ടി. ഇത്രയല്ലേ ഉള്ളൂ വ്യത്യാസം. അതെന്താ ഇപ്പം വ്യത്യാസം? ഒരു വ്യത്യാസവും ഇല്ല. മകളിനെ കെട്ടിയവൻ മരുമകൻ, മകനിക്ക് കെട്ടിയവര് മരുമകൾ, അത്ര തന്നെ. രണ്ടുപേർക്കും ആ വീട്ടിൽ ഒരേ സ്ഥാനം തന്നെ. മരുമകനിക്ക് എന്താ പ്രത്യേക സ്ഥാനം? എന്താ ഇപ്പം അവിടുത്തെ പ്രശ്നം എന്താണ് ഇത്രയൊക്കെ പറയാൻ? അവിടെ വീട്ടുകാർക്കാണെങ്കിലും ശരി, എല്ലാവർക്കാണെങ്കിലും ശരി, അവിടെ ആ മരുമകനുണ്ട്. രണ്ട് പെൺകുട്ടികളല്ലേ അവിടെ. ആ വലിയ മരുമകന്, അയ്യോ, അയാളുടെ വാക്കന്നെ അവിടെ വിലയുള്ളൂ. ബാക്കി നമ്മുടെയൊക്കെ കാര്യത്തിന് ഒരു അഭിപ്രായം അവിടെ ഇല്ല. അതെന്താ ആയിഷുമ്മ അങ്ങനെ? കെട്ടിക്കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മരുമകളും അവിടുത്തെ മരുമകനും രണ്ടുപേർക്കും തുല്യ സ്ഥാനമല്ലേ? ആ മരുമകനിക്ക് എന്താ ഇത്ര ഒരിത്? നമുക്ക് ഈ മരുമക്കൾക്ക് യാതൊരു വിലയില്ല. മരുമകൻ അയ്യോ കൊമ്പത്തെ രാജാവിനെ പോലെ അയാൾ കണക്കാക്കണത്. എന്താ ഒരു കഷ്ടമാണ്. എന്താ അത്? എല്ലാവരും അയാൾ എന്ത് പറയണോ അതിൻ്റെ അങ്ങാപ്പുറമില്ല ആ വീട്ടിൽ. എൻ്റെ കെട്ടിയവനും അങ്ങനെ തന്നെ പേടിച്ചിട്ടിരിക്കണ പോലെയാണത്. അതാ എനിക്ക് മനസ്സിലാവാത്തത്. പെണ്ണുങ്ങളാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യാതൊരു അഭിപ്രായവും പറയാൻ പറ്റില്ല അത്രേ, പോയി മൂലക്കിരിക്കണം എന്ന്. പെൺപിള്ളേരാണെങ്കിൽ നടക്കണ കേസാ അത്. എൻ്റെ അടുത്ത് വന്നു കയറിയ പെണ്ണുങ്ങളെ അടക്കം കടന്ന് ഭരിക്കാന്ന് വെച്ചാ ഓ, ഇപ്പോഴും ഉണ്ട് ഇല്ലേ ഇങ്ങനത്തെ ആൾക്കാർ? എത്ര പുരോഗമിച്ചു എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഒക്കെ പണ്ടത്തെ ഇതുമായിട്ടിരിക്കണ കുറേ എണ്ണം ഉണ്ട്. ഓ, ഇങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് കാണണമെങ്കിൽ അങ്ങോട്ട് വരും. അവിടെ മകനേക്കാൾ സ്ഥാനം മരുമകനിക്കാ. വലിയ മകനൊന്നും ഒന്നുമല്ല അവിടെ. അവിടെ മകൻ്റെ സ്ഥാനം മരുമകൻ അങ്ങോട്ട് ഏറ്റു. എന്തിനൊന്ന് തുമ്മാൻ വരെ അയാളുടെ സമ്മതം വേണം. എവിടേക്കെങ്കിലും ഒന്ന് പോകണമെങ്കിൽ വിളിക്കും. അപ്പോൾ മരുമകനെ ഞങ്ങൾ പോട്ടെ, ഞങ്ങൾ വരട്ടെ, എന്താ അതിനൊക്കെ ഇപ്പം ഞാൻ അതിനൊക്കെ ഇപ്പം എന്താ മരുമകൻ്റെ അടുത്ത് ചോദിക്കേണ്ട ആവശ്യം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഓ അത് പറ്റില്ല, മരുമകൻ്റെ അടുത്ത് ചോദിക്കുക തന്നെ വേണം, പറ്റില്ല, ചോദിക്കാണ്ട് പോകാൻ പറ്റില്ല. ഇതൊന്നും എനിക്ക് പറ്റില്ല. എനിക്കെന്താ ഇപ്പം മരുമകനെ അനുസരിച്ചിട്ട് ജീവിക്കേണ്ട ആവശ്യം എനിക്കുണ്ടാ? ഉണ്ടാ ആയിഷമ്മ? എനിക്ക് എൻ്റെ കെട്ടിയവനെ പേടിക്കണം, ശരി, വീട്ടുകാരനെ. മരുമകനെ പേടിച്ചിട്ട് ജീവിക്കാൻ എന്നെ കിട്ടുമൊന്നുമില്ല. അത് ഞാൻ തിരിച്ചു പറഞ്ഞതിനാണ് ഇപ്പം എന്നെ പറഞ്ഞതേ, മൂലയ്ക്ക് പോയിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. പെണ്ണുങ്ങളായ ഒരു അഭിപ്രായവും പറയാൻ പറ്റില്ല, മൂലയ്ക്ക് പോയിട്ടിരിക്കുകയെന്ന് ഞാൻ ആ പറഞ്ഞതിന്. അപ്പം എന്താ അത് വലിയ തെറ്റാ പറഞ്ഞത്? അവരൊക്കെ പൊട്ടക്കിണറ്റിലെ തവളകളാ, ഒരു പുരോഗമനവും ഇല്ല. എന്താ അത്, ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട് അല്ലേ? എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് ഞാൻ ഈ ഉള്ളത് മൊത്തം നോക്കി പറയുന്ന സ്വഭാവമാണ് എനിക്ക്. എനിക്ക് ഈ മറച്ചു വെച്ചിട്ടും ഇതാക്കിയിട്ടും അടിമനെ പോലെ കഴിയാനൊന്നും എനിക്ക് സാധിക്കില്ല. ഉള്ളത് എന്താന്ന് വെച്ചാൽ ഓപ്പണായിട്ട് ഞാൻ പറയും. നിങ്ങൾക്കറിയാലോ, നിങ്ങൾക്കൊക്കെ അറിയാലോ എൻ്റെ സ്വഭാവം എന്താന്നുള്ളത്. നീയിപ്പോൾ വിട്ടുകൊടുക്കൊന്നും വേണ്ട. ആയിഷുമ്മ പറയണത് പോലെ അയാൾ അവിടെ നിന്നൊന്ന് കിട്ടി, നിന്നെ അവിടേക്ക് കൊണ്ടും പോയി. ആ രണ്ടും ഒരുപോലെ തന്നെ അല്ലേ? ഞാൻ ഈ വെള്ളം ഒന്ന് കൊണ്ടുപോയിട്ട് വെക്കട്ടെ. അവിടെ ചോറ് വെന്തളിഞ്ഞിട്ടുണ്ടാവും. ഒന്ന് കഞ്ഞി ആക്കേണ്ടി വരും ഇപ്പം അവിടെ. നിൽക്കട്ടെ മിൻസി, ഞാൻ വരാം. എന്നിട്ട് നീയോ 2 ദിവസം നിന്നിട്ട് പോകാനാണോ അതോ അവിടെ തന്നെ നിൽക്കുമോ ഇനി? എന്താ പരിപാടി എന്താ? ഞാൻ പോവുകയൊക്കെ ചെയ്യും, ഒരാഴ്ച ഇരുന്നിട്ട് തന്നെ ഞാൻ പോവുള്ളൂ. അപ്പം അവനെ പേടിച്ചിട്ട് എനിക്കിപ്പോൾ ഇവിടെ ഇരിക്കണം എന്നുണ്ടോ? ഞാൻ അങ്ങോട്ട് പറഞ്ഞ കണക്കിന് ഞാൻ അങ്ങോട്ടും പറയും, അല്ലാണ്ട് ഇപ്പം എന്താ? അതിനെ പോലുള്ള അധികാരവും ഇതൊക്കെ എനിക്കും ഇല്ലേ ആ വീട്ടിൽ? മരുമകനാണെന്ന് പറഞ്ഞിട്ട് ഇപ്പം എന്താ ചെയ്യുക? ആനനെ പേടിക്കണത് മര്യാദ, ആന പിണ്ടത്തിനെയും പേടിക്കണമെന്ന് വെച്ചാ നടക്കണ കാര്യ അത് എന്നോട്. മറ്റുള്ളവർക്ക് ഓരോ ജീവിതവും ഇതും ഉണ്ട്, അവർക്ക് അവരുടേതായ ലൈഫുണ്ട്. ആ പ്രൈവസിയിലൊന്നും നമ്മൾ കയറി തലയിടാൻ പറ്റില്ല എന്നുള്ളത് അവർ ചിന്തിക്കണ്ടേ? എല്ലാവരിനെയും സ്വന്തം വീട് ഭരിക്കണ പോലെ തന്നെ മറ്റുള്ളവരിനെയൊക്കെ ഭരിക്കാൻ നിൽക്കുക വെച്ചാൽ നടക്കണ കേസാണ്. അതിനൊന്നും എന്നെ കിട്ടില്ല. എൻ്റെ സ്വഭാവം എന്ന് വെച്ചാൽ കണ്ടത് മൂത്ത് നോക്കി പറയുന്ന സ്വഭാവമാണ് എനിക്കുള്ളത്. അത് ആദ്യമേ അങ്ങനെ തന്നെയാണ്. ചെറുതിലും ഞാൻ അങ്ങനെ തന്നെയല്ലേ. എനിക്ക് മനസ്സിൽ വെച്ചിട്ട് ഇതാക്കണ പരിപാടിയൊന്നും എനിക്കില്ല. എന്താന്ന് വെച്ചാൽ അത് പറയും ഞാൻ. അവിടെ എൻ്റെ താത്താൻ്റെ മച്ചാൻ വരാറുണ്ട്. ഞങ്ങളൊക്കെ എങ്ങനെയാ? ഞങ്ങളൊക്കെ ഭയങ്കര ഫ്രണ്ട്സിനെ പോലെയാണ് ഇവിടെ. ഇത് വയ്യോ മതിയായി, പെട്ടുപോയി. അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക?
ശരി, നിക്ക്, ഞാൻ ഒഴിവോടെ വീട്ടിലേക്ക് വരാട്ടാ മിൻസിയെ. എന്നിട്ട് ബാക്കി നമുക്ക് അവിടെ നിന്ന് സംസാരിക്കാം. ശരി ജമീൽ താത്ത. പോട്ടെ ആയിഷ്മ. ശരിയടി പെണ്ണേ. എന്താ പറയാ കുട്ടിയെ, എല്ലാ മനുഷ്യരും ഇപ്പോൾ ഒരുപോലെ ഉണ്ടാവണം എന്നുണ്ടാ? ഓരോരുത്തരുടെ സ്വഭാവം അതൊക്കെ അവർ മനസ്സിലാക്കണ്ടേ? ഞമ്മപ്പം എന്താ പറയുക, ഒക്കെ അവർ മനസ്സിലാക്കണം. കാലമൊക്കെ മാറിയില്ലേ? പണ്ടൊക്കെ ഉണ്ടായിരുന്നു ഇങ്ങനെയൊക്കെ, മരുമകന്മാർ വന്നാൽ അമ്മായിയമ്മമാർ മാറി ചുളുങ്ങി ഒരു ഭാഗത്ത് പോയി നിൽക്കലൊക്കെ. ഇന്നൊന്നും അങ്ങനെയൊന്നും ഇല്ല, ഏർപ്പാടൊക്കെ മാറി. ഇന്നൊക്കെ അതും കൊണ്ടൊക്കെ നടക്കുകയാണ് അല്ലേ? ഒക്കെ പോട്ടെ, ഒരാൾക്കാരുടെ സ്വഭാവം നമുക്ക് മാറ്റാൻ പറ്റില്ലല്ലോ. അത് അവരായിട്ട് തന്നെ മനസ്സിലാക്കിയിട്ട് അവരായിട്ട് തന്നെ മാറ്റണം. എങ്കിലേ ഓരോ കുടുംബങ്ങളൊക്കെ നല്ല രീതിക്ക് മുന്നോട്ട് പോവുള്ളൂ. എല്ലാം അങ്ങനത്തെയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാവാൻ പിന്നെ വേറെ എന്തെങ്കിലും വേണം.